കേരള ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായി കണ്ണൂർ അഞ്ചരക്കണ്ടി പുഴയിൽ നടന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളി മത്സരത്തിൽ നിന്നുള്ള ചില രംഗങ്ങളാണ് ഇത്.
Thank you mister Aju Melpadam. ആവേശകരമായ Champions Boat League season 5 match number 3 കണ്ണൂരിലെ രണ്ടാമത്തെ മത്സരമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഫസ്റ്റ് ലൂസേഴ്സിൽ ഒന്നാം ട്രാക്കിൽ വരുന്നു AKG Mayicha, രണ്ടിൽ വരുന്നു വയൽക്കര മയിച്ച, മൂന്നിൽ വരുന്നു കൃഷ്ണപിള്ള കാവുഞ്ചിറ. ഇത് ആവേശത്തിന്റെ തിരമാലകളാണ്. മാമക്കുന്ന് ഇതാ ഭാരം മുതൽ അഞ്ചരക്കണ്ടി പുഴ വരെ ധർമ്മടത്തിന്റെ കുളിരായി മാറുന്ന ഓളപ്പരപ്പിന് ഇതിഹാസമായി മാറിക്കൊണ്ട് AKG മയിച്ചയും വയൽക്കര മയിച്ചയും കൃഷ്ണപിള്ള കാവുഞ്ചിറയും ഒരുപോലെ ഇതാ മൂന്നിലെ കൃഷ്ണപിള്ള കാവുഞ്ചിറ അല്പം മുന്നിലേക്ക് കുതിക്കുകയാണ്. വട്ടത്തുഴകൾ വെള്ളത്തിൽ ഇടിച്ചു കുത്തി, അമർത്തി കുത്തി, നീന്തി കുത്തി, വലിച്ചു കുത്തി ഇതാ ഇസിനാല പോലെ കൃഷ്ണപിള്ള കാവുഞ്ചിറ ഏതാണ്ട് ഒരു വള്ളപ്പാടിന്റെ വ്യത്യാസത്തിന് വയൽക്കര മയിച്ചയും AKG മയിച്ചയും ഇടച്ച് വിറവിലോട്ട് തള്ളിക്കൊണ്ട് ഇതാ കൃഷ്ണപിള്ള കാവുഞ്ചിറ കടന്നു പോകുന്നു, വയൽക്കര മയിച്ച കടന്നു പോകുന്നു, AKG Mayicha കടന്നു പോകുന്നു. അങ്ങനെ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് മത്സരങ്ങളുടെ
എവിടെ എവിടെ യെല്ലോ കളർ ഷോ ഇല്ല അവിടുത്തെ.